ശരീരത്തിൽ എവിടെയെങ്കിലും നേർക്കെട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ മാറ്റാമെന്നും അതിന് എന്തൊക്കെ പ്രതിവിധികളാണുള്ളതും നമുക്ക് എന്തൊക്കെ ചെയ്തിട്ട് ഇത്തരത്തിൽ നേർക്കെട്ട് മാറ്റാം എന്നതിനെപ്പറ്റി നോക്കാം ഞാൻ ഡോക്ടർ നിഷിതായും ഡോക്ടർ ബാസിൽ സൂമി ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല ശരീരത്തിൽ എവിടെയെങ്കിലും നേർക്കെട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ മാറ്റാമെന്നും അതിന് എന്തൊക്കെ പ്രതിവിധികളാണുള്ളതും നമുക്ക് എന്തൊക്കെ ചെയ്തിട്ട് ഇത്തരത്തിൽ നേർക്കെട്ട് മാറ്റാം എന്നതിനെപ്പറ്റി നോക്കാം നമുക്കറിയാം നമ്മൾ കോമൺലി കേൾക്കുന്ന ഒരു വാക്കാണ് നേർക്കെട്ട് നമുക്കറിയാം ചിലപ്പം ഒന്ന് വെയിൽ കൊണ്ടാൽ അല്ലെങ്കിൽ ഒന്ന് തൊണ്ടയ്ക്ക് ഒരു തണുപ്പ് തണുത്ത വെള്ളം കുടിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തൊണ്ടയിൽ പെയിൻ അപ്പോൾ ആളുകൾ സാധാരണ പറയുന്ന ഒരു വേർഡാണ് അപ്പോൾ തൊണ്ടയിൽ നേർക്കെട്ടുണ്ടായി അല്ലെങ്കിൽ ഒന്ന് നമ്മൾ വെയിൽ കൊള്ളുക അല്ലെങ്കിൽ ഒന്ന് മഴ നനഞ്ഞാൽ ഒക്കെ പറയാറുണ്ട് നേർക്കെട്ട് മൂലം നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു അപ്പോൾ എന്താണ് സാധാരണയായിട്ട് നീർക്കെട്ട് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഇൻഫ്ലമേഷൻ എന്നുള്ള ഒരു പ്രക്രിയയാണ് അതായത് നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും ഒരു രോഗാണ് രോഗമാണ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം തന്നെ അതിനെതിരായിട്ട് പ്രവർത്തിക്കുക അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ഒരു ഡബ്ല്യു ബി സി എന്നുള്ളൊരു ഘടകം ഉണ്ടാവുകയും നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂൺ സിസ്റ്റം ബൂസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ഇൻഫ്ലമേഷൻ എന്നുള്ള ഒരു പ്രക്രിയ അതായത് ആ സമയത്ത് നേർക്കിട്ടുണ്ടാവുക അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഒരു തൊണ്ടയിലാണ് അല്ലെങ്കിൽ ടോൺസിൽസിലാണ് നമ്മൾ അതിനെ ടോൺസിലൈറ്റിസ് എന്നും അതുപോലെ തന്നെ അതൊരു ലിവറിൽ നമ്മൾ ഇത്തരത്തിൽ ഇൻഫ്ലമേഷൻസ് ഉണ്ടാവുന്നത് എങ്കിൽ നമ്മളതിനെ ഹെപ്പറ്റൈറ്റിസ് എന്നൊക്കെ പറയാറുണ്ട് ഏത് ഭാഗത്തിനാണോ ഇത്തരത്തിൽ ഇൻഫ്ലമേഷൻ വരുന്നത് അതിനനുസരിച്ച് തന്നെ നമുക്കതിൻ്റെ സിംറ്റംസ് അതായത് സൈൻസൊക്കെ വ്യത്യാസം വരാറുണ്ട് അപ്പോൾ അത്തരത്തിൽ ലിവറിൽ ആണെന്ന് വരുന്നതെങ്കിൽ കോമൺലി നമ്മൾ കാണുന്ന ഒന്നാണ് മഞ്ഞപ്പിത്തം പോലെയുള്ള സിംറ്റംസ് ഉണ്ടാവാറുണ്ട് അതുപോലെ തന്നെ നമുക്കറിയാം കോമൺലി നമുക്കറിയാം നമ്മൾ കാണാറുണ്ട് ആളുകൾ പറയാറുണ്ട് മുട്ടിൻ്റെ കാര്യത്തിലാണ് കൂടുതലായിട്ട് ആൾക്കാർ പറയാറ് എന്താ വെച്ചാൽ നീർക്കെട്ടുണ്ട് മുട്ടനെ എന്നുള്ളത് ചില ആളുകൾ കാലൊക്കെ ഒന്ന് കുറച്ച് നേരം തൂക്കിയിട്ടിരിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കാലിൻ്റെ മുകളിൽ നന്നായിട്ട് ഇടിമ ഉണ്ടാവാറുണ്ട് അതായത് നീര് കെട്ടായി വരാറുണ്ട് അപ്പോൾ ഇത്തരത്തിൽ ഇൻഫ്ലമേഷൻസ് അഥവാ നീർക്കെട്ട് ഉണ്ടാവുമ്പോൾ കാണിക്കുന്ന ചില ലക്ഷണങ്ങളാണ് ആ ഭാഗങ്ങളിൽ നന്നായിട്ട് ചൂടുണ്ടാവുക അതുപോലെ തന്നെ ചുമപ്പ് ഉണ്ടാവുക വേദന ഉണ്ടാവുക ആ ഭാഗങ്ങൾ മൂവ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാവുക തുടങ്ങിയവയൊക്കെ നമ്മുടെ മുട്ടിൻ്റെ ഉണ്ടാവാറുണ്ട് അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു നമ്മുടെ തൊണ്ടയിലാണെങ്കിൽ ഇൻഫ്ലമേഷൻസ് അതായത് നീർക്കെട്ട് വരാണെങ്കിൽ ടോൺസ്ലൈറ്റീസ് പോലെയെല്ലാം ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ഭക്ഷണം ഇറക്കാനുള്ള ബുദ്ധിമുട്ട് പനി തുടങ്ങിയവയൊക്കെ ഉണ്ടാവാറുണ്ട് അപ്പോൾ ഇത്തരത്തിൽ ഈ ഇൻഫെക്ഷൻ അഥവാ നീർക്കെട്ട് ഉണ്ടാവാനുള്ള പ്രധാന കാരണം നമുക്കറിയാം നമ്മുടെ രക്തക്കുഴല് പോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള ഒരു ഇതാണ് ലിംഫാറ്റിക് ഡ്രെയിനേജ് സിസ്റ്റം എന്ന് പറയുന്നത് അതായത് നമ്മുടെ ലിംഫ് നോഡ്സ് ഉണ്ടാവുക ഈ ലിംഫ് ലിംഫ്നോഡ്സാണ് നമ്മുടെ ശരീരത്തിനകത്തേക്ക് ന്യൂട്രിയൻ സപ്ലൈ ചെയ്യുന്ന ഒരു സാധനം അപ്പോൾ ഇത്തരത്തിൽ ഈ ന്യൂട്രിയൻ സപ്ലൈ ചെയ്യുന്നത് ഈ ലിംഫാറ്റിക്സ് നമ്മുടെ രക്തക്കോലുകളോട് ഒപ്പം തന്നെ പോകുന്ന ഒരു ഘടകമാണ് അപ്പോൾ അതിന് ലിംഫ് നോഡ്സുകൾ നമുക്കറിയാം ചില ചില സമയത്തൊക്കെ നമുക്ക് എന്തെങ്കിലും ഇൻഫ്ലമേഷൻസ് ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ ആ ഭാഗത്തുള്ള കായലകൾക്ക് വീക്കം ഉണ്ടാവാറുണ്ട് അപ്പം അത് നമ്മുടെ ഒരു ബോഡിയുടെ ഡിഫൻസ് മെക്കാനിസം ആണ് അതായത് നമ്മുടെ രോഗപ്രതിരോധ ശിക്ഷയുടെ ഒരു പ്രധാന ഘടകമാണ് ഈ കായലയ്ക്ക് ഉണ്ടാകുന്ന വീക്കങ്ങൾ അപ്പോൾ അത്തരത്തിൽ ആ ഭാഗത്ത് കായലയ്ക്ക് വീക്കം വരിക അത് ഇത്തരത്തിൽ ഈ ലിംഫ് നോഡ്സ് നമ്മുടെ മസിലുകളുടെ അനുസരിച്ചിട്ടാണ് അനുസരിച്ചിട്ടാണ് ഓരോ ഓരോ ഇത് എത്തുക എത്തുക ഈ ഈ ഈ ലിംഫാറ്റിക് നമ്മുടെ നമ്മുടെ മസിലുകളുടെ മസിലുകളുടെ ഫ്ലൂയിഡ് കാരണം എവിടെയാണോ ന്യൂട്രിയൻസ് ഒക്കെ എത്തേണ്ടത് ആ ഭാഗത്ത് ഇവ ക്രമേണ എത്തിക്കുകയും ചെയ്യുന്നു ഇത്തരത്തിൽ ഈ ഇൻഫ്ലമേഷൻസ് ഉണ്ടാകുമ്പം ഈ ലിംഫാറ്റിക് ഡ്രെയിനേജ് ബ്ലോക്ക് ആവുകയും അതുമൂലം ആ ഭാഗങ്ങളിൽ നീര് വെക്കുകയും ചെയ്യുന്നു പ്രധാനമായിട്ട് ഇത്തരത്തിൽ നമ്മൾ കാണുന്ന പൊതുവെ കാണുന്ന ഒരു നീർക്കെട്ടായിട്ട് പുറത്തേക്ക് കാണുന്ന ഒരു സംഭവമാണ് നമ്മുടെ ജോയിൻസ് അതായത് മുട്ടുകളിൽ ഉണ്ടാകുന്ന നമ്മൾ അതിനെ ആർത്രൈറ്റിസ് എന്നാണ് പറയാറുള്ളത് പലപ്പോഴും ഈ ഇൻഫ്ലമേഷൻസ് എവിടെയാണോ വരുന്നത് അതിനനുസരിച്ചിട്ടാണ് നമ്മളതിന് പേരുണ്ടാവുക നമുക്കറിയാം മുട്ടുകളിൽ വരുമ്പോൾ അതിന് ആർത്രൈറ്റിസ് ഐറ്റിസ് എന്ന് ചേർത്തിട്ട് അതുപോലെ ഇപ്പോൾ അപ്പൻഡിക്സിലാണ് വരുന്നതെങ്കിൽ അപ്പൻഡിസൈറ്റിസ് എന്നൊക്കെ പറയാറുണ്ട് അതേപോലെ തന്നെ നമ്മുടെ ആദ്യം പറഞ്ഞു ലിവറിൽ വരികയാണെങ്കിൽ അതിനെ ഹെപ്പറ്റൈറ്റിസ് എന്നും സ്റ്റൊമക്കിലാണ് വരുന്നതെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസ് എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുള്ളത് അപ്പോൾ ഇനി നമ്മൾ കോമൺലി കാണുന്ന മുട്ടുവേദനയെ പറ്റി പറയാം അപ്പോൾ ഇത്തരത്തിൽ ഈ മുട്ടുവേദന അല്ലെങ്കിൽ ഈ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ നീർക്കെട്ടൊക്കെ വരാൻ നമ്മൾ പൊതുവെ കാണിക്കുന്ന സിംറ്റംസ് ആണ് ആ ഭാഗങ്ങളിൽ നീര് വെക്കുക അതുപോലെ തന്നെ ലോക്കലൈസ്ഡ് ആയിട്ടുള്ള ചൂടുണ്ടാവുക ആ ഭാഗങ്ങളിൽ നന്നായിട്ട് ചൂടുണ്ടാവുക ചുമപ്പ് നിറം ഉണ്ടാവുക അതുപോലെ തന്നെ അസഹ്യമായിട്ടുള്ള പെയിൻ ഇവയൊക്കെയാണ് കോമൺലി കാണിക്കുന്ന ലക്ഷണങ്ങളും മുട്ടിൻ്റെ കാര്യത്തിലാവുമ്പോൾ ഉണ്ടാവാറുള്ളത് ഇത്തരത്തിൽ നീർക്കെട്ട് ഉണ്ടാവുന്നതിന് ചില കാരണങ്ങളുണ്ട് അതിലേറ്റവും പ്രധാനമാണ് പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപയോഗിക്കുക അമിതമായിട്ട് മധുരം ഉപയോഗിക്കുന്ന വ്യക്തികൾ ഉറക്കമില്ലാത്ത വ്യക്തികൾ പിന്നെ പുകവലിയും മദ്യപാനം ഉള്ള വ്യക്തികളിലൊക്കെ ഇത് കൂടുതലായിട്ട് കാണാറുണ്ട് അതേപോലെ ചില ഇഞ്ചറികൾ ഉണ്ടാവുക നമ്മുടെ മുട്ടിനൊക്കെ ചില ഇഞ്ചറികൾ ഉണ്ടാവുക അല്ലെങ്കിൽ അടി അല്ലെങ്കിൽ ചതവ് മുറിവ് അതുപോലെ തന്നെ സന്ധിവാദം ആമവാദം ഇതൊക്കെ ഇത്തരത്തിലുള്ള ഇൻഫെക്ഷൻസ് ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കാനുള്ള കാരണമാവാറുണ്ട് അതായത് ആ ഭാഗത്ത് നീർക്കെട്ട് ഉണ്ടാക്കാനുള്ള കാരണം ഇതിന് പ്രധാനമായിട്ട് നമ്മുടെ അമിതമായിട്ട് പഞ്ചസാര ഉപയോഗിക്കുന്ന അമിതമായിട്ടുള്ള മധുരങ്ങൾ ഉപയോഗിക്കുന്ന വ്യക്തികൾ അതുപോലെ തന്നെ ട്രാൻസ്ഫാക്റ്റുകൾ ഉപയോഗിക്കുന്ന വ്യക്തികള് പിന്നെ ഈ പുരുഷന്മാരിലെ സ്ത്രീകളിലും ചില ഹോർമോണുകൾ അതിൽ പ്രധാനമാണ് എന്താ വെച്ചാൽ നാല്പത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളിൽ ഈസ്ട്രോജന്റെ കുറവ് വരുമ്പോഴും ഇത്തരത്തില് നമുക്കറിയാം മുട്ടു മുട്ടുകളിലൊക്കെ പെയിനും ഇതൊക്കെ ഉണ്ടാവാറുണ്ട് അവരിലൊക്കെ ഇത്തരത്തിൽ നീർക്കെട്ട് വരാനുള്ള ചാൻസ് കൂടുതലാണ് പ്രധാനമായിട്ട് ഈസ്ട്രജൻ്റെ കുറവ് മൂലം അതേപോലെ തന്നെ പുരുഷന്മാരിലാണെങ്കിൽ ടെസ്റ്റോസ്റ്റിറോൺ എന്നുള്ള ഹോർമോൺസിൻ്റെ ഒരു അൻപത് വയസ്സൊക്കെ കഴിഞ്ഞ കഴിഞ്ഞാൽ തന്നെ ഇത്തരത്തിൽ ആൻട്രജൻ ഹോർമോണുകളുടെ കുറവ് വരികയും ഇത്തരത്തിൽ ഇൻഫ്ലമേഷൻസ് അഥവാ നീർക്കെട്ട് ഉണ്ടാവുകയും ചെയ്യുന്നു അതിൻ്റെ ഫലമായിട്ട് തന്നെ നമുക്കറിയാം ചില ആളുകൾ പ്രത്യേകിച്ചൊരു കാരണമൊന്നുമില്ലാതെ തന്നെ ലോങ് ആയിട്ട് കുറേ ദൂരമൊക്കെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ കാല് തൂക്കിയിട്ടിട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവരുടെ ആ ഭാഗങ്ങളിൽ ലിംഫാറ്റിക് ബ്ലോക്കേജ് ഉണ്ടാവുകയും ആ ഭാഗം ത്ത് ഒരു നീര് കാലിൻ്റെ അടിഭാഗത്തൊക്കെ നീര് പോലെ പഫിനെസ് ഉണ്ടാവുകയും ചെയ്യാറുണ്ട് അതൊക്കെ ഇതിന്റെ ഭാഗമായിട്ടാണ് കോമൺലി ഉണ്ടാവാറുള്ളത് ഉറക്കമില്ലായ്മ ഇതിൻ്റെ മറ്റൊരു പ്രധാന കാരണമാണ് സ്ട്രെസ്സ് ഇത്തരത്തിലൊക്കെ സ്ട്രെസ് ഉണ്ടാവുന്നതും ഇത്തരത്തിൽ നീർക്കെട്ട് ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാക്കാറുണ്ട് മദ്യപാനം പുകവലി തുടങ്ങിയവയൊക്കെ ഇതിന് ആക്കം കൂട്ടുന്ന ഒരു പ്രധാന വസ്തുക്കളാണ് അപ്പോൾ അവയൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇനി ചില ഭക്ഷണ പദാർത്ഥങ്ങളുണ്ട് അതിലാദ്യമേ പറഞ്ഞു പ്രോസസ്ഡ് ആയിട്ടുള്ള മീറ്റുകൾ അമിതമായിട്ടുള്ള മധുരം പഞ്ചസാര കാർബണൈറ്റ്സ് ഡ്രിങ്ക്സുകൾ ഇവയൊക്കെ നമ്മുടെ ശരീരത്തിൽ ഏത് ഭാഗത്തായാലും നീർക്കെട്ടിനെ ത്വരിതപ്പെടുത്തുന്ന സാധനങ്ങളാണ് അപ്പോൾ കൃത്യമായിട്ട് അവ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ് പിന്നെ റെഗുലറായിട്ട് നമ്മൾ എന്താ വെച്ചാൽ എക്സസൈസുകൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇത്തരത്തിലുള്ള നീർക്കെട്ടുകൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ ചില കഴിക്കേണ്ട ചില ഭക്ഷണ പദാർത്ഥങ്ങളുണ്ട് അതുപോലെ തന്നെ ഒഴിവാക്കേണ്ട ചില ഭക്ഷണ പദാർത്ഥങ്ങളുണ്ട് അപ്പോൾ ഒഴിവാക്കേണ്ട ഭക്ഷണ പദാർത്ഥങ്ങളെ പറ്റി നേരത്തെ പറഞ്ഞു അപ്പോൾ നിങ്ങൾ കഴിക്കേണ്ട ചില ഭക്ഷണ പദാർത്ഥങ്ങളാണ് നമ്മൾ സീസണൽ ആയിട്ട് കിട്ടുന്ന ഫ്രൂട്ട്സുകളൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക ചക്ക മാങ്ങ പോലെയുള്ള സീസണൽ ഫ്രൂട്ട്സുകൾ ഉൾപ്പെടുത്തുക പഴങ്ങളും പച്ചക്കറികളും നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക അതുപോലെ തന്നെ ഡാഷ് ഡയറ്റ് മെഡിറ്റേറിയൻ ഡയറ്റ് തുടങ്ങിയ പോലെയുള്ള ഡയറ്റുകൾ ഫോളോ ചെയ്യുന്നത് നല്ലതാണ് കാരണം അതിനകത്ത് നമ്മുടെ എസെൻഷ്യൽ ഫാറ്റി ആസിഡ്സ് അതുപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ആന്റി ഓക്സിഡന്റ് ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ തുടങ്ങിയവയൊക്കെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നതിൽ തന്നെ അവ നമ്മുടെ ഈ നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ് ഇനി ഇത്തരത്തിൽ ഈ നീർക്കെട്ട് ഉള്ള വ്യക്തികളാണെങ്കിൽ അവർ കണ്ടിന്യൂസ് ആയിട്ട് തുടർച്ചയായിട്ട് വ്യായാമശീലാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അതുപോലെ തന്നെ അമിത അമിതവണ്ണമുള്ള വ്യക്തികളാണെങ്കിൽ വണ്ണം കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക പുകവലി മദ്യപാനം ഒക്കെ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ അവ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം കരുതേണ്ടതാണ് അതുപോലെ തന്നെ റിഫൈൻഡ് ആയിട്ടുള്ള റൈസുകൾ ഒഴിവാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക നമ്മുടെ വെളുത്ത അരി പോലെയുള്ളത് അതുപോലെ തന്നെ മൈദ കൊണ്ടുള്ള പലഹാരങ്ങളൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ് വ്യായാമശീലാക്കുമ്പോൾ തന്നെ നമുക്ക് എന്താ വെച്ചാൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമനുസരിച്ചിട്ടുള്ള ബി എം എ കണക്കാക്കിയിട്ടുള്ള വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ് ഇത്തരത്തിൽ നേർക്കിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന ചില കാര്യങ്ങളാണ് ഒന്നാമതായിട്ട് വ്യായാമം ചെയ്യുക അതിൽ തന്നെ എയ്റോബിക് എക്സസൈസുകൾ നീന്തൽ അടത്തം തുടങ്ങിയവയെ പോലെയുള്ളവ ദിവസം ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് എങ്കിലും ഷീലാക്കുക എന്നുള്ളത് ഒന്നാണ് മസാജ് ചെയ്യുക ഈ മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ ലിംഫാറ്റിക് സർക്കുലേഷൻസ് ക്ലിയർ ആവുകയും അതുമൂലം തന്നെ ഈ മസാജ് ചെയ്യുന്നത് മൂലം തന്നെ ഈ ലിംഫാറ്റിക് ബ്ലോക്കേജ് ക്ലിയർ ആവുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാഗത്തേക്ക് കണക്കാക്കി നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക അത്തരത്തിൽ മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ ബ്ലോക്കേജ് ക്ലിയർ ആവുകയും ആ നീർ കുറയ്ക്കാൻ വേണ്ടി അവ സഹായിക്കുകയും ചെയ്യുന്നതാണ് ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളത് നമ്മുടെ ശരീരം എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള അളവിൽ വെള്ളം ദേഹത്തിന് കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പു വരുത്തേണ്ടതാണ് പിന്നെ മറ്റൊന്ന് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് നമുക്ക് ടൈറ്റ് ആയിട്ട് ക്ലോത്തിങ്സ് നമുക്കറിയാം വരും വെരിക്കോസ് വെയിൻ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആ ഭാഗത്ത് ടൈറ്റ് ക്ലോത്തിങ്സ് ചെയ്യുകയും സ്റ്റോക്കിങ്സ് പോലെയുള്ള സോക്സുകൾ ഇടാറുണ്ട് അപ്പോൾ ഇത്തരത്തിൽ സ്റ്റോക്കിങ്സ് പോലെയുള്ള സോക്സുകൾ ഇടുന്നത് മൂലം ലിംഫാറ്റിക് ബ്ലോക്കേജ് ക്ലിയർ ആവാൻ വേണ്ടി സഹായിക്കുന്നു നിങ്ങൾക്ക് ചെയ്യാവുന്ന ഇത്തരത്തിൽ നേർക്കേട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു ബ്രീത്തിങ് ആണ് നമ്മൾ നന്നായിട്ട് നട്ടലൊക്കെ നെവർന്ന് നല്ലൊരു പൊസിഷനിൽ ഇരുന്നതിന് ശേഷം നമ്മളൊരു മൂന്ന് കൊണ്ട് നന്നായിട്ട് ശ്വാസം ബ്രീത്ത് ചെയ്യാം എന്നിട്ട് ആ ഒരു ഒരു സെക്കൻഡ് ആ ബ്രീത്ത് ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കുക അതിനുശേഷം നമ്മളൊരു എട്ട് കൊണ്ട് നമ്മുടെ ബ്രീത്ത് ഔട്ട് ചെയ്യുക ഇത്തരത്തിൽ ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഡയഫ്രം നന്നായിട്ട് ഒന്ന് മുകളിലേക്ക് മാറുകയും അത് അതുമൂലം തന്നെ നമ്മുടെ ലിംഫാറ്റിക് സർക്കുലേഷൻസ് ഇമ്പ്രൂവ് ചെയ്യുകയും ചെയ്യും അതിനാൽ തന്നെ എന്താ വെച്ചാൽ ഈ നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടി ഇത്തരത്തിൽ ബ്രീത്തിങ് എക്സസൈസ് വളരെ നല്ലൊരു കാര്യമാണ് നിങ്ങൾക്ക് ചെയ്യാവുന്ന മറ്റൊരു എക്സസൈസാണ് നമ്മൾ കിടക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ കാല് നമ്മുടെ ഹൃദയത്തിൻ്റെ ആ ഒരു ലെവലിലേക്ക് രണ്ട് തലയണകൾ വെച്ചിട്ട് കാൽ അല്പം പൊന്തിച്ച് വെക്കുക നമ്മുടെ ഹൃദയത്തിൻ്റെ ആ ഒരു ലെവലില് കാല് പൊക്കി വെക്കുന്നത് നമ്മുടെ ഈ ലിംഫാറ്റിക് സർക്കുലേഷൻസ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി സഹായിക്കും അതുമൂലം നമ്മുടെ നീർക്കെട്ട് അതായത് നേർക്കെട്ട് മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നമുക്ക് കുറയ്ക്കാൻ സാധിക്കുന്നതാണ് മറ്റൊരു എക്സസൈസാണ് നമ്മളൊരു നിറന്ന തറയിൽ കിടക്കുക ആയിട്ട് കിടക്കുക എന്നിട്ട് കാല് അല്പം പൊന്തിക്കുക ഏകദേശം ഒരു ഹാർട്ടിൻ്റെ ലെവലിൽ വരെ പൊന്തിച്ചിട്ട് ഒരു ടു സെക്കൻഡ് കാൽ അങ്ങനെ ഹോൾഡ് ചെയ്യുക പിന്നെ അതിനുശേഷം കാല് താഴ്ത്തുക ഇത്തരത്തിൽ ചെയ്യുന്നതും നമ്മുടെ എന്താ വെച്ചാൽ ലിംഫാറ്റിക് സർക്കുലേഷൻസ് വളരെ സ്മൂത്ത് ആവാൻ വേണ്ടി സഹായിക്കുന്നതാണ് അതുമൂലം നമ്മുടെ നേർക്കെട്ടും കുറയ്ക്കാനും ആ ഭാഗങ്ങളിലുള്ള പെയിനും അതുപോലെ ഉള്ള ബുദ്ധിമുട്ടുകളൊക്കെ കുറയ്ക്കാൻ സാധിക്കുന്നതാണ് ഉപ്പിൻ്റെ ഉപയോഗം കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അമിതമായിട്ട് ഉപ്പ് കഴിക്കുന്ന വ്യക്തികളിൽ ഈ ലിംഫാറ്റിക് ഫ്ലൂയിഡ് ലീക്കേജ് കൂടുതലായിട്ട് കാണാറുണ്ട് അതുമൂലം ആ ഭാഗത്ത് നീർക്കെട്ട് വരാൻ ചാൻസ് കൂടുതലാണ് അതുകൊണ്ട് ഇത്തരത്തിൽ ഈ നീർക്കെട്ടുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾ അമിതമായിട്ടുള്ള പഞ്ചസാര അമിതമായിട്ടുള്ള ഉപ്പ് തുടങ്ങിയവയൊക്കെ ഒഴിവാക്കേണ്ടതാണ് കൃത്യമായിട്ട് ഉറക്കം കിട്ടുന്നുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തേണ്ടതാണ് അതുപോലെ തന്നെ നമ്മുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനുള്ള ധ്യാനം പോലെയുള്ള എക്സസൈസുകൾ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചില ചായകൾ കുടിച്ചിട്ട് നമുക്ക് ഈ നീർക്കെട്ട് കുറയ്ക്കാവുന്നതാണ് അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നമുക്കറിയാം ഇഞ്ചി ചായ നമ്മുടെ സോർ സോർത്രോട്ട് അതായത് തൊണ്ടവേദന പോലെയുള്ളവയൊക്കെ ആണെങ്കിലും അതുപോലെ തന്നെ ടോൺസിൽ പോലെയുള്ള ഇൻഫ്ലമേഷനൊക്കെ അതായത് നീർക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുടിക്കാവുന്ന ഒന്നാണ് ഇഞ്ചി ചായ പോലെയുള്ളത് അതുപോലെ തന്നെ നമ്മുടെ ഗ്രീൻ ടീ അത് എല്ലാ തരത്തിലുള്ള നീർക്കെട്ടുകൾക്കും വളരെ നല്ലതാണ് കാരണം അതിനകത്ത് റിച്ച് ഇൻ ആൻറ്റി ഓക്സിഡൻസ് ആണ് ദിവസത്തിൽ ഒരു രണ്ട് നേരം ഗ്രീൻ ടീ കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിലുള്ള ഇത്തരത്തിലുള്ള എല്ലാ നീർക്കെട്ടുകളും മാറ്റാൻ വേണ്ടി സഹായിക്കുന്നതാണ് ഒരു ഗ്ലാസ് വെള്ളവും ഒരു ടീസ്പൂൺ തേനും ഒരു ടീസ്പൂൺ മഞ്ഞളും കൂടെ ഇട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഡേ നമ്മുടെ ഭക്ഷണത്തിന് മുന്നേ തന്നെ ഇത്തരത്തിൽ വെള്ളം കുടിക്കുന്നത് നമ്മുടെ ഈ നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടി വളരെ ഉത്തമമായിട്ടുള്ള ഒരു പാനീയാണ് ഇത്തരത്തിൽ നീർക്കെട്ടുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് കുടിക്കാവുന്ന മറ്റൊരു പാനീയമാണ് മുരിങ്ങ ഇലയും നാലോ അഞ്ചോ വെളുത്തുള്ളിയും അല്പം കറിവേപ്പിലയും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ടിട്ട് തിളപ്പിക്കുക എന്നിട്ടത് ഒരു ഗ്ലാസ് ആയതിനു ശേഷം ദിവസവും രാവിലെ വെറും വയലിൽ കുടിക്കുക ഇത്തരത്തിലുള്ള നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടി അവ സഹായിക്കുന്നതാണ് ഇത്തരത്തിൽ നീർക്കെട്ട് നിങ്ങളുടെ ശരീരത്തിലെ ഏതെങ്കിലും ഭാഗങ്ങളിലുണ്ടെങ്കിൽ നമ്മളതിന് ചെയ്യുന്നത് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റ് ഉപയോഗിച്ചിട്ട് രോഗിയുടെയും രോഗത്തിൻ്റെയും കാരണങ്ങളൊക്കെ കണ്ടെത്തിയിട്ട് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ മെഡിസിൻസ് കൊടുക്കാറുള്ളത് അതുമൂലം തന്നെ എന്താ വെച്ചാൽ അവർക്കൊരു ശാശ്വതമായിട്ട് തന്നെ അത് നമുക്ക് മാറ്റി കൊടുക്കാൻ സാധിക്കും ഇത്തരത്തിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നത്